ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സാമന്തയുടെ ആസ്തി മുന്നൂറ്റി അൻപത്തിയാറ് കോടി രൂപ. ആഡംബര ജീവിതം മാത്രമല്ല, ഇതുമുണ്ട്. തെലുങ്ക്, തമിഴ് സിനിമാ ലോകത്ത് മുൻനിര നായികയായി വളർന്നു കഴിഞ്ഞു സാമന്ത. ഇനി പ്രശസ്തിയും പണത്തിനു വേണ്ടി സിനിമ ചെയ്യേണ്ട ആവശ്യം സാമന്തയ്ക്കില്ല. അതുകൊണ്ട് തന്നെ കലാമൂല്യമുള്ള കഥയും കഥാപാത്രങ്ങളുമാണ് സാമന്ത ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ മായ ചേസുവ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്ന സാമന്ത തമിഴിലും തെലുങ്കിലുമായി ഇതുവരെ നാൽപ്പതിലധികം സിനിമകൾ ചെയ്തു കഴിഞ്ഞു. ധാരാളം പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നടിയെ തേടിയെത്തുകയും ചെയ്തു. സിനിമാ ബന്ധം തന്നെയാണ് സാമന്തയെ അക്കിനേനി കുടുംബത്തിന്റെ മരുമകളാക്കിയതും. ഇന്ന് മുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെ ആസ്തിയുണ്ട് സാമന്തയ്ക്ക്. രണ്ടര കോടിയാണ് നടിയുടെ വാർഷിക വരുമാനം. ഒന്നര കോടി പ്രതിഫലത്തിനാണ് സാമന്ത ഇപ്പോൾ ഒരു സിനിമ കരാർ ചെയ്യുന്നത്. വർഷം മൂന്നോ നാലോ സിനിമകളിൽ അഭിനയിക്കാറുണ്ട്. ഈ കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് വളരെ ആഡംബരമായ ജീവിതമാണ് സാമന്ത നയിക്കുന്നത്. കാറ് മുതൽ ഉപയോഗിക്കുന്ന വാച്ച് വരെ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. സാമന്തയുടെ സോഷ്യൽ മീഡിയ പേജ് നോക്കിയാൽ തന്നെ നടിയുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച് മനസ്സിലാവും. ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ കാറാണ് നടി ഉപയോഗിക്കുന്നത്. എന്നാൽ കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ തന്റെ ആഡംബര ജീവിതങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവാക്കുന്ന നടിയുമല്ല സാമന്ത. ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടി നടത്താറുണ്ട്. ക്യാൻസർ രോഗികൾക്കും അനാഥർക്കുമെല്ലാം സാമന്തയുടെ കൈത്താങ് എത്താറുണ്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.